സൗന്ദര്യത്തിനായാലും മുടി വളരാനായിട്ടും നമ്മുടെ നാട്ടിലുള്ള, അതായത് നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾക്കും ഇനി വലിയ സ്ത്രീകൾക്കൊക്കെ ഒരുപാട് മുൻപന്തിയിലാണ് ഇത്തരം കാര്യത്തിലുള്ള ശ്രദ്ധ അല്ലേ. അപ്പം അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അധികം ആളുകൾ എന്താ കുറേ പൈസ കൊടുത്തിട്ട് കടയിലൊക്കെ പോയിട്ട് അതല്ലെങ്കിൽ ഓൺലൈനായിട്ടൊക്കെ വരുത്തിയിട്ട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് നിറം വെക്കണം, മുടി വളരണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇല്ലാത്ത പൈസ ഒക്കെ ചിലവാക്കിയിട്ട് എന്ത് ചെയ്യും, ഒരുപാട് ക്രീമുകളൊക്കെ വാങ്ങി തേച്ച് താൽക്കാലികം നല്ല ആശ്വാസമൊക്കെ ആയിരിക്കും, നല്ല കളറൊക്കെ ഉണ്ടാവും. പക്ഷേ പിന്നീട് അവർക്ക് വലിയ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് നമ്മൾ ഒരുപാട് കേട്ടതും കണ്ടതൊക്കെയാണ്. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിലും വീടിൻ്റെ പരിസരത്തൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് മുടി വളരാനായാലും മുഖം തിളങ്ങാനായാലും എല്ലാത്തിനുള്ള മരുന്ന് നമ്മൾ അടുത്തൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ അതാരും മനസ്സിലാക്കണില്ല എന്നുള്ളതാണ്. ആർക്കും ഒന്നും ചെയ്യാനും ആവൂല. അപ്പോൾ വലിയ മടിയുള്ള ആളുകൾക്കും പെട്ടെന്ന് ചെയ്യണമെന്നും അതുപോലെ തന്നെ ചെയ്യാൻ മടിയുള്ള ആളുകൾക്കൊക്കെ പിന്നെ പൈസ ചിലവാക്കാൻ ഇല്ലാത്ത ആളുകൾക്കൊക്കെ നമ്മുടെ വീട്ടിലും നാട്ടിലും അയലക്കത്തൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് നിറം വെക്കാനായാലും ഇനിയിപ്പോൾ മുടി വളരാനായാലൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സംഭവങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. അതെന്താണെന്ന് വെച്ചാൽ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ചെമ്പരത്തിപ്പൂവ് നമ്മളെ മുഖത്തിന്, ഇതിപ്പോൾ മുഖം നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടും മുഖം നല്ല എന്താണ് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ വലിയൊരു പ്രശ്നമാണ് കുറച്ചും കൂടി പ്രായമാകുമ്പോഴേക്കും നമ്മുടെ മുഖത്തൊക്കെ ചുളിവുകൾ വരിക. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വരഞ്ഞ വര പോലൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അതും ഒക്കെ ഒരു ഇലാസ്റ്റിക് ആണല്ലോ നമ്മൾ സ്കിന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയാലൊക്കെ നീണ്ടും ചുരുങ്ങിയൊക്കെ നിൽക്കും. അപ്പോൾ അതൊക്കെ മാറി കിട്ടാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഈ ഒരു ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവ് അധികം ആളുകളും മുടി വളരാനും മുടി ഉള്ളു കൂടാനും കറക്കാനും അകാല നിര മാറ്റാനും നിര പോവാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ മുഖം തിളങ്ങാൻ വേണ്ടിയിട്ട് മുഖത്തുള്ള ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇതുണ്ടല്ലോ, നമ്മളെ മുഖത്തിൻ്റെ ആഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് നമ്മളെ മുഖം സംരക്ഷിക്കണത്. അപ്പോൾ ചെമ്പരത്തിപ്പൂവൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലല്ലേ, അധികം ആളുകളെ വീട്ടിലും ചെമ്പരത്തിപ്പൂവൊക്കെ ഉണ്ടാവും. പക്ഷേ അതാരും ഉപയോഗിക്കണില്ല എന്നുള്ളതാണ്. ഇനി ഒന്നും വേണ്ട, നമ്മൾ ഇത് ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ട് കുറച്ച് വെള്ളം ഇട്ട് തിളപ്പിച്ചിട്ട് അത് ചായ ആക്കിയിട്ട് കുടിച്ചാൽ തന്നെ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറുന്നല്ല. ഇത് കുടിക്കുന്ന ആളുകൾക്ക് ഒരുപാട് കാലം ഒരു അസുഖവും ഇല്ലാതെ ആയുസോടുകൂടി ജീവിക്കാം. കുറേ കാലം ആയുസുണ്ടായിട്ട് കാര്യമില്ല, പക്ഷേ ആരോഗ്യം വേണം, ആഫിയത്ത് വേണം. അതൊക്കെ കിട്ടും ഈ ഒരു ചെമ്പരത്തിൽ. നമ്മൾ നിസ്സാരമായി കാണുന്ന സംഭവമാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഈ ഒരു സംഭവം റെഡിയാക്കി എടുക്കണത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടല്ലോ, ഒരു അഞ്ചാറ് ഇതൾ ചെമ്പരത്തി പൂവെടുത്തിട്ട് അതൊരു പാത്രത്തേക്ക് അതിൻ്റെ ആ ഒരു പച്ചതൊക്കെ ഒഴിവാക്കി കളയണം. അങ്ങനെ ഒഴിവാക്കി കളഞ്ഞതിന് ശേഷം ആ പൂവ് മാത്രം എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ലേശം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. അത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അത് തിളച്ചിട്ട് അതിൻ്റെ നീരൊക്കെ ഇറങ്ങി വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ചോള പൗഡർ എടുക്കണം. ചോള പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മളെ കോൺഫ്ലോർ. ഈ കോൺഫ്ലോർ എവിടുന്നാണ് കിട്ടാന്ന് ചോദിക്കണ ചില ആളുകളൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ ഈ നമ്മൾ മൈദപ്പൊടിയും ഗോതമ്പപ്പൊടിയൊക്കെ എവിടുന്നാണ് വാങ്ങണത്, അവിടെ തന്നെ ചോളപ്പൊടി ഉണ്ടാവും കേട്ടോ, കോൺഫ്ലോർ ഉണ്ടാവും. അറിയാത്തവർക്ക് മാത്രമായിട്ടത് പറയണേ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും കോൺഫ്ലോർ എന്താണെന്നറിയാം. പക്ഷേ ചുരുക്കം ആളുകൾക്ക് ഈ കോൺഫ്ലോർ എന്താണെന്ന് അറിയാത്ത ആളുകളുണ്ട് എന്ന് കമൻറ്റിൽ കാണുമ്പോഴായിട്ട് മനസ്സിലാവണത്. ഏതായാലും ആ ഒരു ചോള പൗഡർ അര ടേബിൾ സ്പൂണോളം എടുത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കി എടുത്തുക്കണേ. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ആ ചെമ്പരത്തി പൂവൊക്കെ നല്ലോണം തിളച്ചപ്പോഴേക്കും കണ്ടില്ലേ എന്തോ ഒരു ചൊറുക്കുണ്ട് ഈ വെള്ളം കാണാൻ. ഇതാ നല്ല കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കളറ് കിട്ടാനുള്ള കാരണം എന്താ വെച്ചാൽ നല്ല ഡാർക്ക് നല്ല കളറ് വെള്ളം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ തിളച്ച പാടനെ വാങ്ങി വെക്കരുത് വെള്ളം. ഈ ഒരു ചെമ്പരത്തി പൂവ് ചുരുങ്ങിയത് ഒരു മിനിറ്റെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് കത്തണം. കത്തി തിളച്ച് കഴിഞ്ഞാൽ നല്ലോണം ഇതുപോലെ ആ ചെമ്പരത്തിയിലുള്ള റെഡ് കളറ് മുഴുവൻ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇതൊരു പർപ്പിൾ കളറായിട്ട് മാറും കേട്ടോ വെള്ളം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ആ അതിലുണ്ടാകുന്ന ഇതുണ്ടല്ലോ ചെമ്പരത്തി പൂവിൻ്റെ ആ ചണ്ടി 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 എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഈ ഒരു ചണ്ടി എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം തന്നെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ നല്ലൊരു, നമ്മൾ ബീട്രൂട്ടിൻ്റെ ഇതൊക്കെ ബീട്രൂട്ട് ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആരോഗ്യമാണല്ലോ അല്ലേ, നല്ലൊരു ഇൻട്രസ്റ്റാണ്. നിങ്ങൾ ഭയങ്കര ക്ഷീണമായി നിൽക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ട് പച്ചക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പച്ചക്ക് അരച്ചിട്ട് പച്ചക്കന്നെ അങ്ങോട്ട് കുടിച്ച് നോക്കിയാണെങ്കിൽ ഒരു ഗ്ലാസ്, ഒരു ചെറിയൊരു ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് വന്ന് ചെറിയൊരു കഷ്ണം എടുക്കുക. ആ ഭാഗം എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് കുടിച്ച് നോക്കിയാണെങ്കിൽ നിങ്ങൾക്ക് ആ രാവിലെ കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വൈകുന്നേരം ആവോളം ഒരു രാത്രി കിടക്കാനൊന്നും നിങ്ങൾക്ക് ആഗ്രഹമേ ഉണ്ടാവില്ല. നമ്മൾ രാത്രിക്കായ ഒരു ഒമ്പത് പത്ത് മണിയായി ഒന്ന് കിടന്ന് കിട്ടിയെങ്കിലേന്ന് കരുതൂല ക്ഷീണം കൊണ്ട്. അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഭയങ്കര നല്ലൊരു ആരോഗ്യമാണ്, നല്ലൊരു തെളിഞ്ഞ ഒരു ഉറക്ക് തെളിഞ്ഞ മാതിരി നമ്മളൊക്കെ നല്ലോണം ഉറങ്ങി തെളിഞ്ഞുണ്ടാവില്ല, ഒരു ഉറക്ക് തെളിഞ്ഞൊരു സുഖം, ആ ഒരു സുഖമാണ് ഉണ്ടാവുക. അത് അതേ അവസ്ഥയാണ് ഇതിൻ്റെ ചണ്ടിങ്ങൾ. ഇപ്പം ഇതിന് ഊറ്റി ആ ഒരു ചെമ്പരത്തിൻ്റെ ചണ്ടി ഉണ്ടല്ലോ, അത് തിന്നാൽ നല്ല കൊഴുപ്പോ കാര്യമൊന്നും ഉണ്ടാവില്ല, ഒരു വേറൊരു നല്ലൊരു രുചിയാണ്. ഞാൻ കഴിക്കാറുണ്ട്, ഞാൻ അപ്പോൾ ഇത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു അനുഭവം പറയാം കേട്ടോ, അനുഭവം ഗുരുവെന്നാണല്ലോ. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞതിനേക്കാളും നമ്മൾ അനുഭവിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കേണ്ട, ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിക്കണം, ഒഴിവാക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ചോളം നല്ലോണം കലക്കിയിട്ടുള്ള ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒഴിച്ച് കൊടുത്ത പാടനെ ഒന്ന് ഇളക്കുക കേട്ടോ, അല്ല ഞാൻ ചിലപ്പോൾ കട്ട പിടിക്കുമോയെന്ന് എനിക്കറിയില്ല, ഏതായാലും എൻ്റെ കട്ടൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല ലൂസായിട്ടാണ് നിൽക്കുന്നത് ആ വെള്ളം. ഈ വെള്ളം ലൂസാണ്, അതുകൊണ്ടായിരിക്കും കട്ടൊന്നും പിടിച്ചിട്ടില്ല.
എന്നിട്ട് അപ്പോൾ ആ ഒരു സമയത്ത് നല്ലോണം തിളച്ച് പൊന്തും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്താൽ നേരെ അങ്ങോട്ട് താഴ്ന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരു വെള്ളം പോലെ തന്നെയാണ് നിൽക്കേണ്ടത്. പക്ഷേ ഇത് ചൂടാറി വരുമ്പം കുറച്ചൊരു നമ്മൾ ഷാമ്പു ഒക്കെ കാണുന്നില്ലേ, ഷാമ്പു, ആ ഷാമ്പൂവിൻ്റെ പോലെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു തിക്നെസ്സാണ് നമുക്ക് വേണ്ടത്. കാരണം നമുക്കിതിൽ ഒരുപാട് ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കാം. എന്താ വെച്ചാൽ ഒന്ന് വേണ്ടത് നമുക്ക് ടോണിക്കാക്കി ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ രക്തക്കുറവ്, അനീമിയ, പിന്നെ പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് വിശപ്പില്ലായ്മ, വയറിന് അസുഖങ്ങൾ, ഗ്യാസ് ട്രബിൾ, അങ്ങനെ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ വിരശല്യം, വയറ്റിൽ നിന്ന് പോവാത്ത മക്കൾ, പിന്നെ വെറുതെ ഇങ്ങനെ ഉണങ്ങി ഒരു മെല്ലിച്ചു കൊണ്ടുണ്ടാവുമല്ലോ, ഒരു എന്തോ ഒരു ഉറക്കച്ചടവുള്ള പോലുള്ള കുട്ടികളൊക്കെ, ഇൻട്രസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ഇതൊരു ടോണിക്കാക്കിയിട്ട് ഉപയോഗിച്ച് കഴിയും. പിന്നെ എപ്പോഴും ആസ്മ പോലുള്ള പ്രശ്നങ്ങൾ, എന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട പ്രശ്നങ്ങളൊക്കെ ഉള്ള കുട്ടികൾക്ക് നിങ്ങളിതൊരു ഒരു ടോണിക്കാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കുക. എന്നിട്ട് പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൽ ലേശം പഞ്ചസാര ചേർക്കണം കേട്ടോ. എന്നിട്ട് പഞ്ചസാരയും ആ ഒരു ഇത് തിളക്കണ സമയത്ത് തന്നെ ചേർത്തിട്ട് ഒരു കുപ്പിയിലാക്കി വെച്ചിട്ട് ഓരോ ടേബിൾ സ്പൂൺ വീതം കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കുട്ടികൾക്ക് ഒരു അസുഖവും ഉണ്ടാവില്ല, ഒരു അസുഖം ഉണ്ടാവില്ല, ഒരു അസുഖവും ഉണ്ടാവില്ല. കഫക്കെട്ട്, ചുമ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാട് നമുക്ക് ഇത് അസുഖങ്ങൾ വരുന്നത് ചെറുക്കാനുള്ള, അത് തടയാനുള്ള കഴിവ് ഈ ഒരു ചെമ്പരത്തിക്കുണ്ട്. അതുകൊണ്ടാണ് ഇത് നിങ്ങൾ ടോണിക്കാക്കി ഉപയോഗിക്കാന്ന് പറഞ്ഞത്. നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളെ വീട്ടിൽ ചെമ്പരത്തി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് തോനെ പറിച്ചിട്ട് ഇതുണ്ടാക്കി ഒരു സിറപ്പാക്കിയിട്ട് ഒരു ടോണിക്കാക്കിയിട്ട് വെച്ചോളൂ കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടമാവും, നല്ല ഇഷ്ടമാവും കുട്ടികൾക്ക്. ഈ ഒരു കളർ കണ്ടാൽ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമാവും. പിന്നെ നമ്മളിതിൽ വെറും പഞ്ചസാരല്ലേ ചേർക്കണേ, നല്ല ഇഷ്ടമാവും കേട്ടോ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കേണ്ടി. അപ്പം നമ്മൾ എന്താ ചെയ്യണത്, മുഖം വെളുക്കാനുള്ള ഒരു ക്രീമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഒരു സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ക്രീമാണ്. അപ്പോൾ നിങ്ങളിതിങ്ങനെ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ലേശം രാത്രിയിലാണ് നിങ്ങളിത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ രാത്രിയിൽ ലേശം അരിപ്പൊടി എടുക്കുക. അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് കടലമാവോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലുമൊക്കെ എടുക്കട്ടോ. അരിപ്പൊടിയൊക്കെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലോ, നല്ല കളറ്, നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ മുഖത്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് തടയാൻ പറ്റുന്ന, അതുപോലെ തന്നെ മുഖം പെട്ടെന്ന് തിളങ്ങാനൊക്കെ സഹായിക്കണ ഈ ഒരു ചെമ്പരത്തിൻ്റെ ഇതും കൂടി, ഈ ഒരു സിറപ്പും കൂടെ ചേർത്തിട്ട് ആക്കുമ്പോൾ പിന്നെ പറയാനുമില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ലേശം തേൻ ഒഴിച്ചു കൊടുക്കട്ടോ. തേൻ നമ്മളെ മുഖത്തിന് ഏറ്റവും നല്ലതാണ്. പക്ഷെ രാത്രിയിലൊക്കെ നമ്മൾ തേച്ച് കിടക്കുമ്പോൾ ഇനിയിപ്പോൾ തേനൊക്കെ തേച്ചാൽ എന്താ വെച്ചാൽ റുമ്പ് വരുമോ എന്നുള്ള ടെൻഷനും പേടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ തേൻ ഒഴിവാക്കുക. പക്ഷെ നിങ്ങൾ കഴിയണതും ഒരു ലേശം രണ്ട് മൂന്ന് തുള്ളി തേൻ ഒഴിച്ചു കൊടുത്തിട്ട് മുഖത്ത് പുരട്ടുന്നതായിരിക്കും നന്നാവുക. തേനും ഇതുപോലെ തന്നെ മുഖസൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല.
പിന്നെ രാത്രിയിൽ നമ്മൾ ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, പകലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തേന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പകലാണ് നമ്മളിത് മുഖത്ത് കുറച്ച് സമയം പകൽ ചെയ്യുകയാണെങ്കിൽ ഒരു ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ മുഖത്ത് വെക്കണം. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മളെ മുഖത്തിന് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ അത് തേക്കേണ്ടത്. കുളിക്കണീന് മുമ്പ് തേച്ച് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ കുളി കഴിഞ്ഞിട്ട് നമ്മൾ പോണീൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ഇത് മുഖത്തൊന്ന് അപ്ലൈ ചെയ്തിട്ട് പിന്നെ മുഖം നല്ലോണം ഒന്ന് കഴുകി കളഞ്ഞിട്ട് നമ്മളൊന്ന് മാറ്റി ഒരുങ്ങിയൊക്കെ നിൽക്കുമ്പം നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മളെ മുഖത്തിന് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുക. ഇനി രാത്രിയിലാണ് തേക്കണമെന്നുണ്ടെങ്കിൽ അപ്പം അങ്ങനെ പകലിന് ചെയ്യുന്ന സമയത്ത് കുറച്ച് തേന് ചേർക്കുക. ഇനി രാത്രിയിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ തേൻ ഒഴിവാക്കിയിട്ട് അതിന് പകരം അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അലോവേര ജെല്ല് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ലാകുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ രാത്രിയിൽ അതൊരു പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് രാവിലെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാത്രിയിൽ തേക്കുകയാണെങ്കിൽ നല്ല കട്ടിയിലൊന്നും തേക്കണ്ട, കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് ലൂസാക്കുക, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. തേങ്ങാപ്പാലോ അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒഴിച്ചു കൊടുക്കുക. അതെന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കുക. ലൂസാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിന് തരി തരിയൊന്നും ഉണ്ടാവില്ല. അപ്പം എന്നിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് നല്ല വെള്ളം പോലെ നല്ല ജെല്ലി പരുവത്തിലാക്കിയിട്ട് മുഖത്ത് എന്ത് ചെയ്യുക, നമ്മൾ കവിളിലൊക്കെ ഇട്ടിട്ട് നല്ല റൗണ്ടിൽ നല്ല റൗണ്ടിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ കുറച്ച് സമയം. എന്നിട്ട് കിടക്കാൻ വേണ്ടി പോയാൽ മതി. അപ്പോൾ പിന്നെ രാവിലെ ആകുമ്പോൾ നമ്മളെ മുഖത്തിന് നല്ലൊരു നല്ലൊരു ഗ്ലോ കിട്ടും. നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു, നല്ല സോഫ്റ്റായിട്ട് നല്ല എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല, അത്രക്കും നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ മുഖം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്യും, നമ്മളെന്തൊരു ക്രീം മുഖത്ത് ചെയ്യുകയാണെങ്കിലും നമ്മളെ കഴുത്തിലേക്കും കൂടി അതൊന്ന് ഇറക്കണത് നല്ലതാണ് കേട്ടോ. നമ്മൾ കാരണം നമ്മളെ മുഖം ഇങ്ങനെ നല്ല ബ്രൈറ്റ്നെസ്സിൽ നിൽക്കുമ്പോൾ കഴുത്തിന് ഒരു ഡാർക്ക് കളറോ ഒരു കളറൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അത് പ്രത്യേകം മനസ്സിലാവും, അതുപോലെ എന്തോ തേച്ചിട്ട് കളർ വെച്ചാണെന്ന് മനസ്സിലാവും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ആ കഴുത്തും അതുപോലെ തന്നെ ചെവിമേലൊക്കെ തേക്കാൻ കഴിയുകയാണെങ്കിൽ ചെവിക്കും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കണത് നല്ലതാണ്. ഏത് ക്രീം തേക്കുകയാണെങ്കിൽ നമ്മൾ കഴുത്തിലേക്ക് ഇറക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്താണ് പിന്നെ കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം നല്ല കയ്യിനൊക്കെ നല്ലൊരു ഗ്ലേസിങ് കിട്ടും. ഈ ഈ ചെമ്പരത്തിൻ്റെ ഇതുള്ളതുകൊണ്ട് തന്നെ കയ്യൊക്കെ ഇങ്ങനെ നേരെ ഇതുണ്ടാവില്ല, ചുക്കി ചുളിഞ്ഞിങ്ങനെ നിൽക്കണേ. പ്രത്യേകിച്ച് ഈ തണുപ്പ് കാലത്ത് എപ്പോൾ നോക്കിയാലും ഒരു ചുളിഞ്ഞുകൊണ്ടല്ലേ, അപ്പോൾ അതിനൊക്കെ നല്ലതാണ് കേട്ടോ ഇത്. അപ്പം കൈമലും ഒക്കെ നല്ലോണം മസാജ് ചെയ്ത് കഴുകി കളഞ്ഞാൽ നല്ലൊരു സോഫ്റ്റായിട്ട് നല്ല നേർമ സ്കിന്നായിട്ട് നിൽക്കും. അപ്പം ഇത് നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റണതാണ്. അപ്പോൾ എന്താ ചെയ്യുക, ചെമ്പരത്തി പൂവ് ആരും ഇനി കളയരുത് കേട്ടോ. നിങ്ങൾ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഇതുപോലെ തന്നെ മുഖസൗന്ദര്യമൊന്നും ഇഷ്ടമില്ല, മുടി വളരാനൊന്നും ഇഷ്ടമില്ല, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ വേണ്ട, കുട്ടികളൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് തന്നെ ആ ഒരു പൂവെടുത്തിട്ട് ഒരു വെള്ളം വാർന്ന് തിളപ്പിച്ചിട്ട് ഇതുപോലെ കോൺഫ്ലോർ ഒന്നും ചേർക്കണ്ട, വെറും ആ വെള്ളം നിങ്ങൾ കുടിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ അതിലുണ്ടാകുന്ന ആ പൂവുണ്ടല്ലോ, അതും എടുത്ത് കഴിക്കുക. നിങ്ങൾക്ക് ഒന്നും വേണ്ട, ഇത് ചെറിയ രോഗം മുതൽ വലിയ രോഗം വരെ ചെറുത്ത് നിർത്തി കഴി നിർത്താൻ കഴിയണ ഒരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ചെമ്പരത്തിൻ്റെ പൂവ്. ചെടിമേലുണ്ടാകുന്ന പൂവാണ് ഈ ഒരു ചെമ്പരത്തി പൂവ്. അതുകൊണ്ട് നിങ്ങളാരും ഇത് ഒഴിവാക്കരുത്. ഷുഗർ പേഷ്യൻ്റൊക്കെ ഇത് ഈ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ ഷുഗറൊക്കെ നോർമലായിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു സംഭവമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഇത് തട്ടിക്കളയരുത് കേട്ടോ. പിന്നെ അതുമല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ ഒഴിവില്ല എന്നുണ്ടെങ്കിൽ ഈ ചെമ്പരത്തി പൂവ് ഒരു ദിവസത്തെ ആയുസ് അതിനുള്ളൂ. കാരണം നല്ല ചുരുക്കാണല്ലേ, പച്ച ഇലൻ്റെ ഇടയിൽ ഇങ്ങനെ ചുവപ്പ് ചെമ്പരത്തി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ ചുവപ്പ് ചെമ്പരത്തി പൂവ്. ചുവപ്പ് നല്ല വൈറ്റിലും അതുപോലെ തന്നെ റോസിലും പല കളറിലും മഞ്ഞ കളറിലും ഒക്കെ ഈ ഒരു ചെമ്പരത്തി പൂവുണ്ട്. പക്ഷേ അപ്പോൾ അത് അതിനൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഈ ചുവപ്പിനെ പോലെ തന്നെ എല്ലാ ചെമ്പരത്തി എല്ലാ കളറ് ടൈപ്പ് ചെമ്പരത്തിക്കും അതുപോലെ തന്നെ അതിൻ്റെ ഇലകൾക്കൊക്കെ ഒരേ ഗുണം തന്നെയാണ് കേട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ റെഡ് കളർ തന്നെ വേണമെന്ന് കരുതി നിൽക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ യെല്ലോ കളറാണെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുക, വൈറ്റ് ആണെങ്കിൽ വൈറ്റ് വെച്ചിട്ട് ചെയ്യുക, റോസാണെങ്കിൽ റോസ് വെച്ചിട്ട് ചെയ്യുക, എന്ത് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് നിങ്ങളെ വീട്ടിലുണ്ടാവില്ല ഇഷ്ടം പോലെ. അപ്പോൾ രാവിലെ ഇത് വിരിഞ്ഞ് നിന്നിട്ട് നമുക്ക് പറിക്കാനൊക്കെ മടിയുണ്ടാവും. നല്ലോണം വിരിഞ്ഞ് നിൽക്കണ പൂവിനെ പറിക്കാൻ മടിയുള്ള ആളുകളാണെങ്കിൽ എന്തായാലും അത് പിറ്റേന്നൊക്കെ അത് ഉണങ്ങും, വാടും. അപ്പോൾ ആ വാടിയ പൂവുണ്ടാവും നിങ്ങൾ പറിക്കുക, അതല്ലെങ്കിൽ കൊഴിഞ്ഞതുണ്ടാവും അതിൻ്റെ ചോട്ടിൽ, ചെമ്പരത്തിൻ്റെ ചോട്ടിൽ. അതൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, ആവണത് ആവണത് ഇങ്ങനെ ഓരോ ദിവസവും കിട്ടുന്ന വെയിലത്ത് വെച്ച് ഉണക്കി കുറച്ച് കൂടുതൽ പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ക്രീം ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മൾ താളി ഉണ്ടാക്കണേക്കും ഇനി ഈ എണ്ണ ഉണ്ടാക്കണേക്കൊക്കെ ആ ഒരു ചെമ്പരത്തി പൂവിൻ്റെ പൊടി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും, എന്താണ് ഓൺലൈനായിട്ടും കടയിൽ നിന്നൊക്കെ ഈ ഒരു ചെമ്പരത്തിൻ്റെ പൂവിൻ്റെ പൊടി കിട്ടും. പക്ഷെ അതിനൊക്കെ നല്ല വിലയാണ്. പിന്നെ നാച്ചുറലായിട്ടുള്ള പൊടിയാണെന്ന് എന്തുറപ്പാണുള്ളത് അല്ലേ? അപ്പം നമ്മൾ വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ നല്ല നാച്ചുറലായിട്ടുള്ള വീര്യം കൂടിയിട്ടുള്ള പൊടി നമുക്ക് കിട്ടും. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരീട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.